എന്നോട് പറയാണ്.
ഏകദേശം ഫ്രൂട്ട് കഴിയാനായില്ലേ കാക്ക?
ഊട്ടൊക്കെ കഴിയാം. ഫ്രൂട്ടിപ്പോൾ ഈ മാസം പിന്നെ നവംബറിൽ ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലേ?
ഇത് നാടക മാസിക എന്താ പുഞ്ചക്കായ ഞാൻ എന്താ പറയുക?
ആ, പുഞ്ചക്കായി ആയില്ലേ പഞ്ഞ്?
അതിൽ പെട്ടാണ്.
അതിൽ പെട്ട. ഇത് മധുരം ഉണ്ടാവോ?
മധുരമില്ലാതെ ഇപ്പോൾ മഴയും കാര്യം എന്താ, മിതോഷ്ണ കാലാവസ്ഥയില്ലല്ലേ? ഭയങ്കര ഇതാ, ഫുള്ള് വിറ്റാമിൻ.
ഇനിയിപ്പോ എപ്പോഴും ചെയ്ത് ഫ്ലവർ, അടുത്ത ഫ്ലവർ?
അടുത്തിനിപ്പോ ഏപ്രിൽ മിഡിലായി നമുക്ക് മെയിലൊക്കെ പറിക്കാം.
മെയിലൊക്കെ പറിക്കല്ലേ?
ഓവർ ചൂടായ പൂവ് കരിഞ്ഞും പോകും.
ആ, ഓവർ ചൂടായ പൂ കരിഞ്ഞും പോകൂലേ?
ഓവർ മഴയാലും ചീഞ്ഞും പോകും.
ഇനിയിപ്പോ അടുത്ത വേനൽ കഴിയുമ്പോ തന്നെ ഫ്ലവർ ആവുള്ളൂ അല്ലേ?
അങ്ങനെയാണ് നമ്മളെ പ്രതീക്ഷ, അങ്ങനെയാണല്ലോ. ബാക്കി ദൈവം തമ്പുരാൻ്റെ അടുത്തല്ലേ.
ഇപ്പൊ ഇത് പുഞ്ചക്കായ്, ലാസ്റ്റിലെ കായ് പുഞ്ചക്കായ്.
ലാസ്റ്റിലൊക്കെ ആയി. ഈ വലുപ്പമുണ്ടെങ്കിൽ ഇപ്പം നല്ല വിലയുണ്ടേ.
ഇപ്പൊ കുഴപ്പമില്ലാത്ത വിലയുണ്ടല്ലേ?
നമ്മൾ കൊടുക്കുകയാണെങ്കിൽ 200 റുപ്യ കിട്ടീനു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ലല്ലേ, നമ്മൾ വേനൽക്കാലത്തെ ചിലവെല്ലാം കിട്ടീനു.
ആ, ഇനിയിപ്പോ ഇതിന് പരിപാലനം അല്ല, ഇനി വിളവെപ്പല്ല അല്ലേ?
അതന്നെ പരിപാലനം നമ്മളെ ഈരും പേനും എടുത്തിങ്ങനെ.
ഇതിന് നിങ്ങളെന്താ ഇടല് വളം? മറ്റേ ജൈവവളം അല്ലേ?
നമ്മൾ ജൈവവളം തന്നെ.
മറ്റേ ചാണകം ഇത് കലക്കിക്കാണ്ട്.
കോഴിവളം, പോത്തുവളം.
ഒക്കെ ഇടൂലേ?
ആ, പിന്നെ സെറിനായിട്ട് ചാണകം, എൽപ്പൊടി, വേപ്പുണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ശർക്കര, ചീമക്കൊന്നയില, പച്ച ചാണകം എല്ലാം പാടെ കൂടി സെറിൻ അത് ഒഴിക്കും.
ആ ആ ആ ആ അത് ഒഴിക്കൂലേ? ആ.
അത് ഒഴിച്ചാൽ ഏറ്റവും ബെറ്ററാണ്.
അതാണ് നല്ല കായായി വരില്ലേ?
അത് മന്ത്ലി മന്ത്ലി കൊടുക്കുകയാണെങ്കിൽ ഉഷാറാണ്. നമ്മൾ രാസവളം കൊടുക്കണമെങ്കിൽ ഏറെ ഉഷാറായിട്ട് വരും.
ഉഷാറാണല്ലേ? ആ. നനക്കണല്ലേ ഇത്? ഇടവിട്ട് ഇടവിട്ട് ആഴ്ചയിൽ നനച്ചാൽ മതില്ലേ?
ആ, ആഴ്ച വെച്ചാൽ വേനൽക്കാലത്തിൽ നമ്മൾ ഏപ്രിലല്ലേ, ഏപ്രിലാണ് വേനൽക്ക സമ്മർ ടൈമല്ലേ, ആ സമയത്ത് പുഷ്പിക്കണമെങ്കിൽ ഇത് വേണ്ടേ?
ആ ആ ആ ആ നല്ല വേനൽക്ക് നനക്കണല്ലേ?
ആ, അത് കിട്ടിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ മഴ ഇപ്പം തന്നെ നമ്മൾ ഏകദേശം 2 വർഷമായി.
ഇതിപ്പോൾ എത്ര വർഷമായി നിങ്ങൾ നട്ടിട്ട്? 2 വർഷമായില്ലേ? ആ ആ 2 വർഷമായി. ഇപ്പം 2 വർഷം, ഒരു വർഷത്തിൽ കായ ആയിക്കണെങ്കിൽ.
ആ, ഒന്നാം വർഷം അവിടെ ഇവിടെ അവിടെ ഇവിടെ എന്നറിയില്ലേ.
അവിടെ ഇവിടെ രണ്ടാം വർഷത്തിൽ കുറച്ച് കുഴപ്പമില്ലാത്ത കായായി അല്ലേ?
ആ, രണ്ടാം വർഷം കുഴപ്പമില്ല.
ഇപ്രാവശ്യം നമ്മൾ കുഴപ്പമില്ലാത്ത വിറ്റ് അല്ലേ, പറിച്ചിക്കണില്ലേ?
ആ, കുഴപ്പമില്ല, പറിച്ചു.
ഇനിയിപ്പോൾ ആ നല്ല വിറ്റിക്കണില്ലേ?
തൊള്ളായിരം തൊള്ളായിരക്കണക്കിനൊക്കെ വിറ്റേക്കണേ.
ആ ആ ആ. ഇത് എത്ര തൈകളുണ്ട്? എത്ര മുരട്ടുണ്ട് ഏകദേശം?
434.
400, എത്ര? 434.
ആ, 434. ആ ആ,
മുഖരാള്. അല്ല,
എല്ലാത്തിനും വ്യത്യസ്ത വേണ്ട വേറെ.
എല്ലാത്തിനും ഒരു വ്യത്യസ്തത വേണല്ലേ?
Should be, ആ, should be different than others.
വ്യത്യസ്തനാനൊരു ബാലനാ ബാലന്.
Everybody same?
ആ, no, no, no.
No, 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 no. We are thinking the different way always.
ആ, അങ്ങനെയാണല്ലേ?
What we want, yes.
Yes. നിങ്ങൾ വേറെ എന്തെങ്കിലും കൃഷി നിങ്ങൾക്ക്?
വേറെ നമുക്ക് അരക്കനട്ടുണ്ട്, കോക്കനട്ടുണ്ട്, റബ്ബർ ട്രീ ഉണ്ട്.
ആ, കോക്കനട്ട് ഉണ്ട്. ആ. ആ, എല്ലാം ഉണ്ട്.
പിന്നെ കുരുമുളക് ഇപ്പം നമ്മളെ.
കോക്കനട്ടിന് ഇപ്പം നല്ല വിലയാണല്ലോ.
ആ, കോക്കനട്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത, അൽഹംദുലില്ലാ, നല്ല വില ഉണ്ട്.
ഒന്നുമില്ല. കുറേ കാലം കഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു ആ ഖുർആൻ തന്നെയല്ലേ സൂറത്ത് നസ്രാല് ഇന്ന മാലി ഇസ്രാ ഇന്ന മാലി ഇസ്രാന്ന്.
എന്തേലൊക്കെ ഉണ്ടാവും. പക്ഷെ കുറേ ആൾക്കാർ മുറിച്ച് കളഞ്ഞ് ഇപ്പം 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 മരത്തിലിരുന്ന് വിളിച്ച. ആ.
നമുക്ക് കഷ്ടപ്പാട് ഒരു എളുപ്പത്തിലേക്ക് ഇതായിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങട് ക്ഷമിക്കുക എന്നല്ലേ പറയുന്നത്.
ഉം, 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 അപ്പം ഇനിയിപ്പോൾ 2, 3, 4, 5 മാസത്തിന് പരിപാലിക്കണം നല്ലോ.
അത് വേണം. ഇത് ഈമാൻ എന്ന് പറഞ്ഞാൽ അതാണ് ഈമാൻ പറഞ്ഞ മാന്. ആ മാന് വേണം. പരിപാലനം തന്നെ വേണം.
പരിപാലിച്ചാലേ ഇനിയിപ്പോൾ അടുത്ത സീസണിൽ കായ് നല്ല ഫ്ലവറായി കിട്ടുള്ളൂ അല്ലേ?
അങ്ങനെയാണ്.
അങ്ങനെയാണ് സിസ്റ്റം. ഇതേതായാലും പുഞ്ചക്കായാണല്ലേ?
അങ്ങനെ പറയാം.
എന്നാ ശരി, ഓക്കെ, എന്നാ ഓക്കെ സാർ.